രക്ഷിതാക്കളെന്ന നിലക്ക്, അധ്യാപകർ എന്ന നിലക്ക് നമുക്ക് കൃത്യമായ റോളുകൾ ഇവിടെയുണ്ട്. ഇതിന് കൃത്യമായ സാംസ്കാരിക പിൻബലമുണ്ട്. നമ്മൾ എത്ര കാലമായി ഇത് തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടോ അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ ഓരോ വഴിയിലൂടെ കടന്നു വരുമ്പോൾ നമ്മൾ തികഞ്ഞ ജാഗ്രതയുള്ള ജാഗ്രതയുള്ളവരായിരിക്കണം. ഇവിടെ ഒരു പൊതുസമൂഹമുണ്ട്. എന്ത് കാര്യങ്ങൾ വന്നാലും അതൊക്കെ എന്തിനങ്ങനെ എതിർക്കണത്, നമ്മളെന്തിനാ അനാവശ്യമായി വിവാദത്തേക്ക് പോണത്, അത് കുട്ടികളെ കാര്യമല്ലേ എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം നിഷ്കളങ്കരായ ആളുകളുണ്ട്. അത്തരം നിഷ്കളങ്കരായ ആളുകളിൽ, നിസ്സംഗരായ ആളുകളിൽ നമ്മൾ ഒരിക്കലും പെടാതിരിക്കുക. ഇത്തരം സാംസ്കാരിക അടിത്തറകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുടുംബ സംവിധാനം തകരും. ഇവിടെ നമ്മൾ പറയുന്ന ദാമ്പത്യ ജീവിതം തകരും. ഇവിടെ നമ്മൾ സ്വസ്ഥമായി മുന്നോട്ട് പോകുന്ന സകല ധാർമ്മിക പരിസരങ്ങളെയും അത് തച്ചെറിയും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് മുൻപിൽ കൃത്യമായ അണക്കെട്ട് തീർക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ വ്യത്യസ്തമായ ചർച്ചകൾ വരുമ്പോൾ, വ്യത്യസ്തമായ ചാപ്പയടികൾ വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും അതിൽ നിന്നൊന്നും ഉണ്ടാവേണ്ടതില്ല. നമുക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ, ധാർമ്മികമായ മൂല്യങ്ങൾ നമ്മുടെ മുമ്പിൽ അടിത്തറയായുണ്ട്. അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്.